ഹായ് ഹലോ. ഈ വർഷം കാനഡയിൽ മഞ്ഞിന്റെ ഒരു പൂരം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഫെബ്രുവരിയിൽ. ഈ വർഷം ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു കുഞ്ഞു സ്നോമാനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കൂടെ തന്നെ ചെറിയൊരു സ്നോ കേവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 15 സെൻറ്റിമീറ്ററോളം മഞ്ഞ് ആ ദിവസം പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു സ്നോമാൻ ഉണ്ടാക്കണമെന്നായിരുന്നു എന്റെ ഒരു ആഗ്രഹം. പക്ഷേ ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞൻ സ്നോമാനും ഒരു കുഞ്ഞൻ സ്നോ കേവുമാണ് ഞാൻ ഉണ്ടാക്കിയത്. നീ പോയി വലിയൊരു സ്നോമാൻ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരാഴ്ച സ്നോയോട് സ്നോ ആയിരുന്നു ഇവിടെ. സ്നോ സ്റ്റോം ആയിരുന്നു. ഇതെന്റെ വീടിനടുത്തുള്ള കുട്ടികൾ ഉണ്ടാക്കിയതാണ്. ഇഗ്ലു എന്നോ സ്നോ ടണലെന്നോ സ്നോ കേവ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എനിക്ക് ഈ സ്നോമാൻ ഉണ്ടാക്കുന്ന ആചാരം മാത്രമേ അറിയായിരുന്നുള്ളൂ. പക്ഷേ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ചെക്കൻ ഒരു snow tunnel ഉണ്ടാക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോഴാണ് സ്നോയിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ എന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഈ വർഷം ഞാൻ snow tunnel ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫെബ്രുവരിയിൽ ഒരുപാട് സ്നോ കിട്ടി. snow tunnel ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും സ്നോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല നീളത്തിൽ വലിയൊരു snow tunnel ഉണ്ടാക്കണമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ snow tunnel snow ഗുഹയായിട്ട് മാറി. ടണലെന്ന് പറയുമ്പോൾ രണ്ടറ്റത്തായിട്ട് നമുക്ക് എൻട്രൻസ് വേണമല്ലോ. സത്യം പറഞ്ഞാൽ ടണൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൊക്കെ മാറ്റി കളഞ്ഞ് മാറ്റി കളഞ്ഞ് ലാസ്റ്റ് എനിക്ക് ആ ആവേശമൊക്കെ പോയി കേട്ടോ. എന്റെ ബോഡി ഫുൾ കയറുന്ന അത്രയും നീളത്തിലാണ് ഞാൻ ആ ടണൽ ഉണ്ടാക്കിയത്. ആദ്യ ദിവസത്തെ ടണൽ നിർമ്മാണത്തിൽ എന്റെ പകുതി ബോഡി മാത്രമേ കയറുന്നുണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസമാണ് എന്റെ ബോഡി ഫുള്ളായിട്ട് കയറുന്ന തരത്തിലുള്ള ടണൽ ഞാൻ നിർമ്മിച്ചത്. സ്നോമാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിലുള്ള മഞ്ഞ് വേണം, എങ്കിലേ അത് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ടണൽ ഉണ്ടാക്കുന്നതിനും. കുട്ടികളൊക്കെ snow tunnel ഉണ്ടാക്കിയിട്ട് അതിനകത്തൂടെയൊക്കെ കയറിയും ഇറങ്ങിയൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് വേണം ആ ഒരു ടണൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആ ടണൽ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊളിഞ്ഞു പോകുന്നതിനോടൊപ്പം കുട്ടികളെങ്ങാനും ആ ടണലിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കാം. കാരണം മഞ്ഞിനടിയിൽ അകപ്പെട്ടു പോയാൽ നമുക്ക് ശ്വസിക്കാൻ പറ്റില്ല. ഈ വർഷം തന്നെ ഒരു കൊച്ചുകുട്ടിയുടെ മരണം ഈ രീതിയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇഗ്ലു ഹൗസിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ എന്ന് പറയാം എന്റെ ഒരു ഇഗ്ലു ഹൗസിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ എന്ന് പറയാം എന്റെ ഈ ഒരു സ്നോ ഗുഹ. ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, പുറത്തുള്ളതിന്റെ അത്ര പോലും തണുപ്പ് അകത്തില്ല. അപ്പോൾ ഇതാണ് ഇഗ്ലു ഹൗസിന്റെ പിന്നിലെ രഹസ്യം. വെറുതെ ആവില്ലല്ലോ കൊടും തണുപ്പിൽ ഇഗ്ലു ഹൗസൊക്കെ കെട്ടി ആൾക്കാർ അതിനകത്ത് താമസിക്കുന്നത്. ഇത് കണ്ടോ, സ്നോ സ്റ്റോം കാരണം ഉണ്ടായ വലിയൊരു മഞ്ഞുമലയാണ്. ഇതുപോലുള്ള ഒരുപാട് മഞ്ഞുമലകൾ സ്നോ സ്റ്റോം സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റും. ടൊബാഗിനിങ് ചെയ്യാൻ പറ്റിയ ഒരു മല. ടൊബാഗിനിങ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. എന്റെ കുഞ്ഞ് ഇഗ്ലു ഹൗസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.